ഹലോ, ഇതൊരു ബേൽപൂരി പാനിപൂരി ഇതൊക്കെ ഒരു കടയാണ്. കട കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഓർമ്മകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഓർമ്മയാണ് കേട്ടോ. കാരണം ആ നിൽക്കണ ചേച്ചിയില്ലേ, ആ ചേച്ചിയാണ് ഈ കടയുടെ ഓണറ്. ഈ ചേച്ചി ആദ്യം കടയൊക്കെ നടത്തിയിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് ചക്രമുള്ള ഇങ്ങനെ ഉന്തണ വണ്ടിയില്ലേ, ആ വണ്ടി ഇങ്ങനെ ഒരു ഈ റോഡിന്റെ, ഈ കടയുടെ മുമ്പിലുള്ള റോഡിന്റെ സൈഡിലായിട്ട് വെച്ചിട്ട് അവിടെയാണ് ഒരു മൂന്നര നാല് മണി വൈകുന്നേരം ആകുമ്പോൾ മറ്റേ ആ ഉരുളക്കിഴങ്ങിന്റെ മസാ സാധനവും പിന്നെ വെള്ളവും ഇതൊക്കെ തനിയെ ഉണ്ടാക്കി ഒറ്റയ്ക്കായിരുന്നു. പിന്നെ പൂരി, കച്ചോടി, ചാട്ട് ഇതൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ നിർത്തി ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും അത് അടച്ച് തീരും, പോവും. കുഞ്ഞ് രണ്ട് പിള്ളേരുണ്ടാവും, അതിന് രണ്ട് കസേരയും ഇരുത്തിയിട്ടുണ്ടാവും. അങ്ങനെയായിരുന്നു കച്ചവടം. ആ സമയത്ത് ഞാനും ഐറിനും ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതായിരുന്നു. നമ്മളിവിടുന്ന് മാറി, ഇവിടുന്ന് താമസമൊക്കെ മാറി കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ചേച്ചീനെ കാണാനില്ല. അപ്പോൾ നോക്കിയപ്പോൾ നാട്ടിൽ പോയേക്കാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ഷോപ്പ് കണ്ടു. അപ്പോൾ ഇത് വേറെ ആരുടെയെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ ഈ ചേച്ചിയായിരുന്നു. ചേച്ചിക്ക് ഭയങ്കര സ്നേഹമുണ്ട്, നല്ല ഓർമ്മയാണ്. കാരണം ഞങ്ങൾ എപ്പോഴും മിക്കവാറും അവിടെ പോയി ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാറുള്ളതാണ്. അപ്പോഴാണ് ഈ ചേച്ചിയുടെ ഷോപ്പാണ്. അപ്പോൾ നാല് ചക്രമുള്ള വണ്ടിയിൽ നിന്ന് ഇത്രയും വലിയൊരു റൂം ഒരു ചെറിയ ടീ ഷോപ്പിലേക്ക് മാറുന്നത് ആ കഠിനമായൊരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ അതുമല്ല അവരുടെ പെരുമാറ്റവും വളരെ സ്നേഹമായിട്ടും വളരെ ഇതായിട്ടും പറയാനറിയിക്കാനില്ല, ഒരു പ്രത്യേക സ്വാദാണ് ഈ സാധനത്തിന്. പല സ്ഥലത്ത് നിന്നൊക്കെ മാറി മാറി നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും മിക്കവാറും അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വയറ് വയ്യാണ്ടാവും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമില്ല, നല്ല ഹൈജീനിക്കായിട്ടുള്ളൊരിത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പഴയ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് കച്ചോട്ടി ചാട്ടും പാനിപൂരിയൊക്കെ കഴിച്ചതിന്റെ ഒരു സന്തോഷത്തിൽ ഇരിക്കുകയാണ്.